ഒരു കാലത്ത് ഇടുക്കി ഹൈറേഞ്ചിലെ കർഷകർ വലിയ പ്രതീക്ഷയോടെ കൃഷിയിറക്കിയിരുന്ന വാനില ഇന്ന് ചുരുക്കം ചില കർഷകരുടെ കൃഷിയിടങ്ങളിൽ മാത്രമായി ചുരുങ്ങി. വാനിലയ്ക്കുണ്ടായ വിലയിടിവാണ് കർഷകരെ കൃഷിയിൽ നിന്നും പിൻവാങ്ങാൻ പ്രേരിപ്പിച്ചത്. നിലവിൽ വാനിലയ്ക്ക് മികച്ച വില ലഭിക്കുന്നുണ്ടെങ്കിലും മലഞ്ചരക്ക് വിൽപ്പന കേന്ദ്രങ്ങളിലേക്ക് വാനില എത്തുന്നില്ല.
ഒരു കാലത്ത് ഹൈറേഞ്ചിലെ കർഷകർ വലിയ പ്രതീക്ഷയോടെ കൃഷിയിറക്കിയ കാർഷിക വിളയായിരുന്നു വാനില. വാനിലയ്ക്ക് വിപണിയിൽ ലഭിച്ച ഉയർന്ന വിലയായിരുന്നു കർഷകരെ കൂടുതലായി കൃഷിയിലേക്ക് ആകർഷിച്ചത്. വാനിലയ്ക്ക് പൊന്നും വിലയായതോടെ വാനില മോഷണവും തണ്ട് മോഷണവും വരെ നടന്നു. ഉയർന്ന വില ലഭിച്ചിരുന്ന വാനിലയുടെ വില പിന്നീട് കുത്തനെ കൂപ്പുകുത്തിയത് കർഷകരെ വാനില കൃഷിയിൽ നിന്നും പിൻവാങ്ങാൻ പ്രേരിപ്പിച്ചു. നിലവിൽ വാനിലയ്ക്ക് മികച്ച വില ലഭിക്കുന്നുണ്ടെങ്കിലും മലഞ്ചരക്ക് വിൽപ്പന കേന്ദ്രങ്ങളിലേക്ക് വാനില എത്തുന്നുമില്ല. ഹൈറേഞ്ചിലെ വാനില കൃഷിയുള്ള കർഷകരിപ്പോൾ ചുരുക്കമാണ്. വിലയിടിവിനൊപ്പം പൂക്കൾ പരാഗണം ചെയ്യുന്നതിലും മറ്റുമുള്ള ബുദ്ധിമുട്ടും വാനില കൃഷിയോട് പിന്നോട്ട് പോക്കിനുള്ള കാരണങ്ങളിൽ ഒന്നായി മാറി. രാജകീയമായി വന്ന് ഹൈറേഞ്ചിലെ കൃഷിയിടങ്ങൾ കീഴടക്കിയെങ്കിലും പിന്നീട് പ്രൗഢിമങ്ങിയ വാനില കൃഷിയിടങ്ങളിൽ നിന്നും പടിയിറങ്ങി. ഉയർന്ന വില ലഭിക്കുന്ന സാഹചര്യത്തിൽ കർഷകരിൽ ചിലർ വീണ്ടും വാനില കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.